കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു നാലമ്പലം തൊഴാൻ പോകണമെന്ന്. ഇപ്പോഴാണ് അവസരം കിട്ടിയത്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ചാടി കയറി. വണ്ടി കയറിയപ്പോഴേക്കും എന്റെ കസിൻ ബോധം കെട്ടു. 9:30 ആയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് ഞങ്ങളെ വെച്ചു വിട്ടു. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു ശ്രീരാമസ്വാമി ക്ഷേത്രം. അത് രാമപുരത്തായിരുന്നു. അമ്പലത്തിൽ ചെന്നപ്പോഴേക്കും പകച്ചു പോയി എന്റെ ബാല്യം. എന്തൊരു ക്യൂ ആടാവേ! അത്രയും വലിയ ക്യൂവിൽ നിന്നിട്ട് അമ്പലത്തിലെത്തിയപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. അവിടുത്തെ ആളുകൾ അടിപൊളിയാട്ടോ. എല്ലാവർക്കും ബിസ്ക്കറ്റും വെള്ളമൊക്കെ നിർബന്ധിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ സ്വീറ്റ് അല്ലേ? അകത്തേക്ക് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അവിടം കണ്ടിറങ്ങി ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ പോയി. ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം, കൂടപ്പുല. അവിടത്തെ ക്യൂ കണ്ടപ്പോഴേക്ക് ഞങ്ങളുടെ മനസ്സ് പറഞ്ഞു,
ചത്ത് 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 ചത്ത്.
ഞങ്ങൾ ഇവിടുത്തെ ക്യൂ കണ്ട് തകർന്നു പോയെങ്കിലും ഞങ്ങളെല്ലാം ചിരിച്ചു തള്ളിക്കളഞ്ഞു. വേറെ വഴിയില്ലാത്തോണ്ടാ. But we had so much fun. അപ്പോഴാണ് പെട്ടെന്നൊരു മഴ പെയ്തത്. പിന്നെ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങിയിട്ട് ഞാൻ കുറച്ചു നേരം അമ്മയുടെ മടിയിലിരുന്ന് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഒരു ചേട്ടൻ വെള്ളമായിട്ട് വന്നത്. പിന്നെ 3 മണിയായി ലഞ്ച് കഴിച്ചപ്പോൾ. ലഞ്ചിനാണെങ്കിൽ ഇവിടെ കഞ്ഞിയും അച്ചാറുമായിരുന്നു. വിശന്നിരിക്കണോടാണോന്നറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. അതിരിക്കട്ടെ, നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ലെങ്കിൽ വീട്ടിൽ പോയി വല്ലതും എടുത്ത് കഴിക്കടാ, വെറുതെ കൊതി പിടിപ്പിച്ച് വയറ്റിളക്കം ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, അമനക്കര. അവതാരപ്പിറവികളുടെ മൊത്ത രൗദ്രഭാവം ആവാഹിച്ച് കടന്നു വരുന്നത് കണ്ടോ? അതാണ് എന്റെ പൊന്നമ്മച്ചി. പിന്നെ നാലമ്പലം തൊഴാൻ പോകുന്നതിനൊരു കഥയുണ്ട്. അതെന്താന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ പോയി ഗൂഗിൾ ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഈ അമ്പലത്തിലെ ഒരു പ്രത്യേകതയാണ് മീനൂട്ട്. 10 രൂപ കൊടുത്തത് ഇതുപോലത്തെ ഒരു പ്ലേറ്റിനകത്ത് കുറച്ച് മലര് കിട്ടും. ഇതുകൊണ്ട് ഈ കുളത്തിൽ മീൻ ഇട്ട് കൊടുക്കുക. പക്ഷെ ഈ മീനുകളൊന്നും ഇത് കഴിക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. സെയിം ഫുഡ് എപ്പോഴും കഴിച്ചാൽ ആർക്കാ ബോറടിക്കാത്തത്? പിന്നെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നേരെ ഞങ്ങൾ ബസ്സിലേക്ക് കയറുന്നു. ബസ്സിൽ കയറിയപ്പോഴേക്കും almost dead and tired, but I hold myself back. ഇനി ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അത് മേതിരിയിലായിരുന്നു. ആ അമ്പലം കാണാൻ നല്ല ഭംഗിയാട്ടോ, സ്പെഷ്യലി അവിടുത്തെ കൊത്തുപണികളൊക്കെ. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ഇതാണ്, ഇവിടെ എല്ലാവരും വന്ന് ഇതുപോലെ തൊട്ടിലാട്ടോ മണിയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ ഇതിന്റെ പിന്നിലുള്ള കഥ എന്നറിയില്ല, പക്ഷെ ഞാനും അതുപോലൊക്കെ തന്നെ ചെയ്തു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ഈ അമ്പലം കൂടി തൊഴുത് കഴിഞ്ഞാൽ പരിപാടി തീർന്നെന്ന്. ബട്ട് അങ്ങനെയല്ല, ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ്. ഈ മൂന്നമ്പലം തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആദ്യം പോയ ശ്രീരാമന്റെ അമ്പലം കൂടെ തൊഴുത് കഴിഞ്ഞാലാണ് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും ശ്രീരാമന്റെ അമ്പലത്തിൽ പോയി തൊഴുത് ഒരു കട്ടനൊക്കെ കുടിച്ച്.